നിങ്ങൾ എന്തെങ്കിലും സംരംഭം നടത്തുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടോ? മതിയായ കാരണങ്ങളില്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സേവനം നിഷേധിക്കുകയാണെങ്കിൽ അതിനെ പരിഹാരം തേടാനുള്ള സംവിധാനം ഇപ്പോൾ ഉണ്ട്. പൂർണ്ണമായും ഓൺലൈൻ സംവിധാനമാണ് ഈ പരാതി പരിഹാര സംവിധാനം. നിങ്ങൾക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥനിൽ നിന്നും നിങ്ങളുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് മതിയായ കാരണങ്ങളില്ലാതെ എന്തെങ്കിലും സേവനം നിഷേധിക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ പോർട്ടലിലൂടെ അപേക്ഷ നൽകണം. സംരംഭകന് മതിയായ കാരണമില്ലാതെ സേവനം നൽകുന്നതിലെ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന് വീഴ്ച വരുത്തിയാല് നടപടിക്ക് ശുപാർശ ചെയ്യാന് അധികാരമുള്ള പരാതി പരിഹാര സംവിധാനം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. പൂർണ്ണമായും ഓൺലൈനായി സംവിധാനത്തിലേക്ക് സംരംഭകരിൽ നിന്ന് പരാതി ലഭിച്ചാൽ മുപ്പത് ദിവസത്തിനുള്ളിൽ പരിഹാരം ഉറപ്പുവരുത്തണം. പരിഹാരം നിർദ്ദേശിച്ച ശേഷം പതിനഞ്ച് ദിവസത്തിനകം നടപടിയുണ്ടായില്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഒരു ദിവസത്തിന് ഇരുന്നൂറ്റി അമ്പത് രൂപ എന്ന നിലയിൽ പിഴ ഒടുക്കണം. പരമാവധി പതിനായിരം രൂപ വരെ ഇത്തരത്തിൽ പിഴ ഈടാക്കാനാകും. H T T P colon double slash grievance redressal dot industry dot Kerala dot gov dot I N slash login എന്ന പോർട്ടലിലാണ് സംരംഭകർ പരാതികൾ രേഖപ്പെടുത്തേണ്ടത്. സംരംഭകർക്ക് ആത്മവിശ്വാസം നൽകുന്നതിനും സർക്കാരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഉപകാരപ്പെടുന്നതാണ് ഈ സംവിധാനം. കൂടുതൽ ഉപകാരപ്രദമായ വാർത്തകളും വിശേഷങ്ങളും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.